അസ്സലാമു അലൈക്കും. AFSALBABU ആണ് Alnoon Travels. ഒരു സൗദിയുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോഴേ അറിയാതെ മൊബൈലിൽ ഞാൻ ചുമന്ന ബട്ടൺ അമർത്തിപ്പോയി, കട്ടാക്കി, മൊബൈൽ കട്ടാക്കി, കോള് ഡിസ്കണക്ട് ചെയ്തു. അറിയാതെ പറ്റിപ്പോയതാണ്. ഇയാൾ അപ്പം തന്നെ തിരിച്ചു വിളിച്ച് ഭയങ്കരമായിട്ട് ചൂടായിട്ട് സംസാരിച്ചു, ഒരുപാട് ഹീറ്റായി. ഞാൻ അങ്ങോട്ട് പറയുന്നത് പോലും കേൾക്കാൻ പറ്റാത്ത കേൾക്കാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് ചൂടായി പോയി. മുഖത്ത് ഇങ്ങനെ ഡിസ്കണക്ട് ചെയ്യാണോ കാര്യം സംസാരിക്കുന്നത് എടുക്കുന്നത് ചോദിച്ചിട്ട്. നമ്മൾ ഒരുപാട് ആളുകൾ, മലയാളികളിൽ ഒരുപാട് ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം ചോദിക്കായിരിക്കും, അവരുടെ കാര്യത്തിനാണ്. അത് പറഞ്ഞ് ചിലപ്പോൾ ബേസിക്കായിട്ടുള്ളൊരു അവർ ചോദിച്ചതിന് മറുപടി ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പോഴേക്ക് ഓക്കെ എന്നാൽ ശരി, അങ്ങനെ ഒരു കൺക്ലൂഷനോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ഓക്കെ ഒരു താങ്ക്സോ കുന്തോ കുറച്ചൊക്കെ ഒന്നും വേണ്ട, ജസ്റ്റ് ഓക്കെ എന്നാൽ ശരി എന്നെങ്കിലും പറയാനുള്ളൊരു മനസ്സ് പോലും കാണിക്കാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മുഖത്ത് കട്ടാക്കുന്ന കുറേ ആളുകളുണ്ട്. അത് സത്യം പറഞ്ഞാൽ തെണ്ടിത്തരാണ്. അങ്ങനെ ചെയ്യരുത്. നമുക്ക് ഒരു കാര്യം ഒരാൾ പറഞ്ഞു തരുമ്പോൾ ഉപകാരം അയാൾ പറഞ്ഞത് തരുന്നത് കൊണ്ട് ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മളെ ചോദിച്ചതിന് മറുപടി പറയുന്ന ഒരാളെന്ന നിലക്ക് അയാളോടൊന്ന് ഓക്കെ ശരി കേട്ടോ, അല്ലെങ്കിൽ ഓക്കെ എന്നാൽ മതി, ആ രീതിയിലൊന്ന് കഴിഞ്ഞു കാര്യം എന്നുള്ള രീതിയിൽ ഇയാൾ കഴിഞ്ഞു കാര്യം എന്നുള്ളത് ഇയാളെ അറിയിക്കാനുള്ളൊരു മനസ്സ് ഒന്ന് കാണിക്കണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അല്ലാതെ സംസാരത്തിനിടക്ക് കട്ടാക്കുന്നത് മഹാ ബോറൻ പരിപാടിയാണ്, മഹാവൃത്തികെട്ട പരിപാടിയാണ്. അത് കഴിയുന്ന നമ്മൾ ആവർത്തിക്കാതിരിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.